അപ്പത്തിന്റെ ചപ്പാത്തിന്റെ പത്തിരിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ചിക്കൻ റോസ്റ്റിന്റെ റെസിപ്പി കണ്ടാലോ? കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് വറുത്തിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുക. ഞാനിവിടെ രണ്ട് കിലോ ചിക്കന് നാല് സവാള എന്നുള്ള രീതിയിലാണ് എടുക്കുന്നത്. രണ്ട് തക്കാളി ഇതേപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കുക. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി ഇതെല്ലാതും ഒന്ന് വറുത്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ട് കൈ കൊണ്ട് ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് കൂട്ടി തിരുമ്പി വെക്കാട്ടോ. കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും വെച്ചാലേ അതിനൊരു ടേസ്റ്റ് അറിയുള്ളൂ. എത്രത്തോളം നമ്മൾ വെക്കുന്നോ അത്രത്തോളം ടേസ്റ്റ് കൂടും. ഞാനിവിടെ രണ്ട് മണിക്കൂർ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊരു കടായി എടുത്ത് വെച്ച് അതിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് ഇതെല്ലാം ഇട്ടതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ഇതിലേക്ക് തട്ടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി ആവശ്യമുള്ളത് അതനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരുപാട് വറ്റിക്കുന്നില്ല, കുറച്ച് ഗ്രേവി ആക്കി വെക്കുന്നുണ്ട്. അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും തൂക്കി എടുത്ത് കഴിഞ്ഞാൽ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആണ്. ട്രൈ ചെയ്തൊക്കെ മറക്കല്ലേ കേട്ടോ. അപ്പൊ അത്രയുള്ളൂ. ബൈ.